നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് ഉടമ മുസ്തഫ ഹംസ എന്ന് പറയുന്ന പയ്യന്നൂർ ഹംസയെക്കുറിച്ചുള്ള ഒരു വാർത്ത ഞാൻ പുറത്തുവിട്ടത്. അവിടെ പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ ദേവകുമാർ ജീവനം കൊണ്ട് അവിടുന്ന് ഓടിയതിൻ്റെ കഥയാണ് ആ വീഡിയോയിലുണ്ടായിരുന്നത്. ഡോക്ടർ ദേവകുമാറുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ഞാൻ പല കാര്യങ്ങളും ചോദിച്ചിരുന്നു അങ്ങോട്ട്, അദ്ദേഹത്തിന് അറിയുമോ എന്നുള്ള രൂപത്തിൽ. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും അറിയില്ല, പക്ഷേ അദ്ദേഹത്തെ അവിടെ ലൈസൻസ് ഇല്ലാതെ ജോലിക്ക് വെച്ചു എന്നും ലൈസൻസ് ഇല്ലാത്ത നേഴ്സുമാരെ ഉപയോഗിച്ച് ആണ് അവിടെ നേഴ്സുമാരായി ഉപയോഗിക്കുന്നതെന്നും ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളാണ് പയ്യന്നൂർ ഹംസ എന്ന് പറയുന്ന അധോലോക മാഫിയ തലവൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന പയ്യന്നൂർ ഹംസ എന്ന് പറയുന്ന മുസ്തഫ ഹംസ ചെയ്തിട്ടുള്ളതെന്നുള്ള വിവരമാണ് എൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം, അതായത് ഡോക്ടർ ദേവകുമാർ വളരെ കൃത്യമായി ആ കാര്യം പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ വ്യാജ പാസ്പോർട്ടിനെ കുറിച്ച് താങ്കൾക്ക് അറിവുണ്ടോ? അപ്പം അദ്ദേഹം പറയും, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല. എന്നാൽ ഗൾഫ് മാധ്യമം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യസന്ധമായി പറയുന്ന ഒരാളാണ്. അതായത് ഈ പയ്യന്നൂർ ഹംസയുമായി ഇൻ്റർവ്യൂ നടത്തി കിട്ടിയ വിവരങ്ങളാണ് പയ്യന്നൂർ ഹംസയെക്കുറിച്ച്, മുസ്തഫ ഹംസയെക്കുറിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം മഹാനായ സ്വർണ്ണത്തിളക്കമുള്ള ഒരാളായിട്ടാണ് ഗൾഫ് മാധ്യമം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ ഗൾഫ് മാധ്യമത്തിൽ വന്ന ചില വാർത്തകൾ, അതിൻ്റെ അകത്ത് വന്ന ആ ലേഖനത്തിലെ ചില വരികൾ ഞാൻ വായിക്കാം. ഹെഡിങ്: സ്വർണ്ണത്തിളക്കമുള്ള വിജയം. ചെറിയൊരു തുടക്കത്തിൽ നിന്ന് വലിയ വിജയത്തിലേക്ക് വളർന്ന വിജയകഥ. മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് ചെയർമാനും CEO ആയ മുസ്തഫ ഹംസയുടെ ജീവിതം ഒറ്റ വാക്കിൽ ഇങ്ങനെ കുറിക്കാം. കുവൈത്തിലെ ജനകീയ വളർച്ചയ്ക്ക് ശേഷം UAE-യിലും ആരംഭം കുറിച്ച ആരോഗ്യ സേവന രംഗത്ത് മെട്രോ ഗ്രൂപ്പ് മെഡിക്കൽ ഗ്രൂപ്പ് നിരയിൽ നിൽക്കുമ്പോൾ ഈ വളർച്ചയ്ക്ക് പിന്നിലെ മുഴുവൻ ഊർജവും മുസ്തഫ ഹംസയുടേതാണ്. സ്വയം സൃഷ്ടിച്ച മനുഷ്യനെന്ന് വിളിക്കാവുന്ന മുസ്തഫ ഹംസ കുവൈത്തിൽ നിന്ന് GCCയിൽ മൊത്തം വികസനം തയ്യാറെടുക്കുന്ന ഒരു മെഡിക്കൽ ഗ്രൂപ്പിനെ കൂടിയാണ് സൃഷ്ടിച്ചെടുക്കുന്നത്. ഇതൊരു ചെറിയ നേട്ടമല്ല. മലയാളികളുടെ പ്രവാസ ജീവിതം അതിൻ്റെ ഉയർന്ന നിലയിലെത്തുന്ന 1980കളുടെ തുടക്കകാലത്താണ് കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ കടന്നപ്പള്ളിയിൽ നിന്ന് മുസ്തഫ ഹംസയും ഗൾഫിലേക്ക് പറക്കുന്നത്. UAE ആയിരുന്നു ആദ്യ തട്ടകം. പല പ്രവാസികളെയും പോലെ ചെറിയ ജോലികളിൽ തുടക്കം. ഇതിനിടയിൽ ഗോൾഡ് ബിസിനസ് നടത്തുന്ന ഗുജറാത്തി സഹോദരന്മാരുമായുള്ള അടുപ്പം ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു. മുസ്തഫ ഹംസയുടെ ബിസിനസ് മികവ് തെളിഞ്ഞുവെന്നതും അവിടെ നിന്നാണ്. ആ മികവിൽ വലിയ വളർച്ച ഗുജറാത്തിക്കുണ്ടായി. ബിസിനസ് ആവശ്യാർത്ഥം GCCയിലെ മിക്ക രാജ്യങ്ങളിലും ഇന്ത്യയിലും മുസ്തഫ ഹംസ പലതവണകൾ സഞ്ചരിക്കുന്ന കാലം കൂടിയായിരുന്നു. ഇതിനിടയിൽ പലപ്പോഴായി കുവൈത്തിലും എത്തി. ശാന്തസുന്ദരമായ ചെറിയ രാജ്യമായി കുവൈത്ത് അന്ന് മുതലേ ഇഷ്ട ഇടവുമായി മാറി. ഇവിടെയാണ് നമ്മൾ ആദ്യത്തെ 1980. അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിൽ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താ അറിയാമോ? 1969. അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ടിൽ അതിൽ 1969 അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിലെ ഡേറ്റ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം 11-ാം വയസ്സിൽ അല്ലെ 12-ാം വയസ്സിൽ UAE-യിലെത്തി, അതായത് ദുബായിലെത്തി അവിടെ ജോലിയിലൊക്കെ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു അവിടെ പോകണമെങ്കിൽ, ജോലിയിൽ പ്രവേശിക്കണമെങ്കിൽ, വിസ കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് എത്ര വയസ്സ് വേണം? 18 വയസ്സ് തികയണം. അതായത് 12-ാം വയസ്സിൽ തന്നെ അദ്ദേഹം ഇവിടേക്ക് പോയി എന്ന് പറഞ്ഞ അർത്ഥം അദ്ദേഹത്തിന് 12-ാം വയസ്സിൽ പാസ്പോർട്ട് ഉണ്ടായിരുന്നു എന്നാണ്. ആ പാസ്പോർട്ട് എവിടെ? ആ പാസ്പോർട്ട് കാണിക്കണമല്ലോ. ആ പാസ്പോർട്ടിലെ വിവരങ്ങൾ വന്നാൽ തന്നെ, പോലീസ് പിടിച്ചെടുത്താൽ തന്നെ ഇദ്ദേഹത്തെ രാജ്യദ്രോഹ കുറ്റത്തിന് അകത്താക്കാം. അദ്ദേഹത്തെ വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് 1980-ൽ, അതായത് അദ്ദേഹത്തിന് 11 വയസ്സുള്ള സമയത്ത് തന്നെ അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചു എന്ന് പറയുന്ന പച്ചക്കള്ളം. അദ്ദേഹം പച്ചക്കള്ളം പറഞ്ഞ്, ഇല്ലാത്ത കഥകൾ പറഞ്ഞ് ഒരു വലിയ ഏതോ ഒരു ബലൂൺ വീർപ്പിക്കുകയാണ്. വീർപ്പിച്ച് വീർപ്പിച്ച് ആഘോഷത്തോളം വീർപ്പിച്ചുണ്ടാക്കുകയാണ് ഇദ്ദേഹം ഒരു മഹാനായ തട്ടിപ്പുകാരനാണെന്ന്. അത് തന്നെയാണ് ഗൾഫ് മാധ്യമം തെളിവായി ഗൾഫ് മാധ്യമം എടുക്കുന്നത്. ഗൾഫ് മാധ്യമം കളവ് പറയില്ലല്ലോ. അതായത് ഈ മുസ്തഫ ഹംസ പറഞ്ഞു കൊടുത്താണ് 1980-ൽ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ്. വ്യാജ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ അന്ന് 18 വയസ്സെങ്കിലും ഉണ്ടെങ്കിലേ അല്ലേ അദ്ദേഹത്തിന് ഈ വിസ കിട്ടുകയുള്ളൂ. അങ്ങനെയല്ലാതെ അവിടെ ജോലിക്കുള്ള വിസ കിട്ടുമോ? അപ്പോൾ 5 പൈസ ഗതിയില്ലാതിരുന്ന ഇദ്ദേഹം പിന്നീട് ഒരൊറ്റ ദിവസം കൊണ്ട് അലാവുദ്ദീൻ അത്ഭുത വിളക്ക് മാതിരി അദ്ദേഹം അത്ഭുതങ്ങൾ സൃഷ്ടിച്ചപ്പോൾ 500 കോടി രൂപയുടെ ആസ്തിയുള്ള ആളായി മാറിയതിൻ്റെ രഹസ്യം എന്താണ്? അദ്ദേഹത്തിന് വരുമാനം വേണം. അദ്ദേഹത്തിന് വരുമാനമുള്ളതിൻ്റെ രേഖകളൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ കുവൈത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തോ കേരളത്തിലോ ഇല്ല. അദ്ദേഹം തട്ടിപ്പിലൂടെ അതേപോലെ കള്ള ഹവാല ഇടപാടിലൂടെ കോടികൾ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. ഗൾഫ് മാധ്യമം റിപ്പോർട്ട് ചെയ്യാണ്. ഇതിനിടയിലാണ് 1985-ൽ UAE നിന്ന് മുസ്തഫ ഹംസ കുവൈത്തിലെത്തിയത്. കുവൈത്ത് ഫിനാൻസ് ഹൗസ് ജീവനക്കാരനായി ആരംഭിച്ച കുവൈത്ത് തൊഴിൽ ജീവിതം വൈകാതെ നിരന്തര മാറ്റങ്ങൾക്ക് വിധേയമായി. ചുരുങ്ങിയ കാലം കൊണ്ട് ആതുര സേവന മേഖലയിൽ മുസ്തഫ ഹംസയുടെ ഗതിമാറ്റം ആരംഭിച്ചു. രോഗികളുടെയും പ്രവാസികളുമായുള്ള നിരന്തര ഇടപെടൽ വൈകാതെ സ്വന്തമായി ഒരു മെഡിക്കൽ സെന്റർ എന്ന സ്ഥാപനത്തിലെ മുസ്തഫ ഹംസയെ നയിച്ചു. അതിനൊടുവിൽ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് എന്ന ലക്ഷ്യത്തിന് തറക്കല്ലിട്ടു. 2014-ൽ കുവൈത്തിൽ ആദ്യ മെഡിക്കൽ സെന്ററിലൂടെ മികച്ച ആരോഗ്യ സേവനങ്ങൾക്ക് പുത്തൻ മാതൃക നൽകി. മെട്രോ മെഡിക്കൽ ഗ്രൂപ്പും മുസ്തഫ ഹംസയും വിജയയാത്ര തുടങ്ങി. അതായത് 1985-ൽ കുവൈത്തിലെത്തി കുവൈത്ത് ഫിനാൻസ് ഹൗസ് ജീവനക്കാരനായി എന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹം 16-ാം വയസ്സിൽ 16-ാം വയസ്സിൽ അദ്ദേഹം കുവൈത്തിൽ ജീവനക്കാരനായി എന്നാണ് പറയുന്നത്. ഇത് എന്ത് തട്ടിപ്പാണ്! ഇത് കൃത്യമായ രേഖയാണ്. അതായത് വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കിയിട്ടാണ്, അതിൽ കൃത്രിമമായിട്ട് വയസ്സ് 18 വയസ്സിന് മേലെ ഉണ്ടെങ്കിലല്ലേ അവിടെ ജോലി കിട്ടുകയുള്ളൂ. അപ്പം 18 വയസ്സിന് മേലെയുള്ള ഒരു വ്യാജ പാസ്പോർട്ട് അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ള കഥയാണ് കൃത്യമായി മെട്രോ മാധ്യമം പറഞ്ഞിരിക്കുന്നത്. ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്ത എത്രമാത്രം സത്യമാണെന്നുള്ളത് തെളിയിക്കുകയാണ് ഗൾഫ് മാധ്യമം. ഗൾഫ് മാധ്യമത്തിന് ഞാൻ പ്രത്യേക അഭിനന്ദനം നേരുകയാണ്. ഈ ഹംസ ഇപ്പം 25 വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കാതെ പറഞ്ഞിട്ട് ഇപ്പം മേപ്പാടിയിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അവിടെയുള്ള എത്ര എത്ര ആളുകളായിട്ടായിരിക്കും പിരിച്ചിട്ടുണ്ടാകുക. ഇദ്ദേഹത്തിൻ്റെ തട്ടിപ്പിൻ്റെ മേഖലകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അദ്ദേഹം അസാധാരണ ബുദ്ധിശക്തിയുള്ള, ഏത് ക്രിമിനലിനെയും തോൽപ്പിക്കുന്ന അസാധാരണ ക്രിമിനൽ മൈൻഡുള്ള ആളാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം മെട്രോ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന പെൺവാണിഭത്തിൻ്റെയും പെൺവേട്ടയുടെയും കൃത്രിമത്വത്തിൻ്റെയും തട്ടിപ്പിൻ്റെയും ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറിഞ്ഞാൽ കുവൈത്ത് ഗവൺമെൻറ് അപ്പോൾ തന്നെ അറസ്റ്റിലാക്കും. ഇപ്പോൾ ഇന്ത്യയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ തെളിവും ഇപ്പോൾ പുറത്തു വന്നിട്ട് രാജ്യദ്രോഹ കുറ്റമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ ഇതും കൃത്രിമമായി ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം 1980-ൽ UAE-യിലും 1985-ൽ കുവൈത്തിലും എത്തി ജോലി ചെയ്തിട്ടുള്ളത്. ഗൾഫ് മാധ്യമത്തിൻ്റെ ലേഖകനും കൃത്യമായി തെളിവുകൾ ഹാജരാക്കി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഗൾഫ് മാധ്യമത്തോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ തവണ ഹംസയെ പറ്റി പറഞ്ഞ അദ്ദേഹം ഒരു ഇൻ്റർനാഷണൽ ക്രിമിനലാണ്. നിരവധി പെൺകുട്ടികളെ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി അവിടെ പലതരത്തിലുള്ള ജോലി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. റിസപ്ഷനിസ്റ്റ്, അക്കൗണ്ടൻറ്റ്, മറ്റുള്ള പേരുകൾ കൊണ്ടുപോയി നേഴ്സുമാരായി നിയമവിരുദ്ധമായി അവിടെ അംഗീകാരമില്ലാതെ പ്രവർത്തിപ്പിക്കുന്നു. അതേപോലെ ഡോക്ടർമാർക്ക് ലൈസൻസ് ഇല്ലാത്ത ഡോക്ടർമാരുടെ പേരിൽ സീൽ ചെയ്ത് ഒപ്പിട്ടിട്ട് കാര്യങ്ങൾ നടത്തുന്നു. അങ്ങനെ ചെയ്യുന്നത് വളരെ ഗുരുതരമായ കുറ്റമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. മാത്രമല്ല അദ്ദേഹം ഹവാല ഇടപാട് നടത്തുന്നു. മാത്രമല്ല വ്യാജ പാസ്പോർട്ടാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് നമുക്ക് കണക്കൂട്ടാം. ഇനിയും ധാരാളം വീഡിയോകൾ ഇദ്ദേഹത്തെക്കുറിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഞെട്ടുന്ന തട്ടിപ്പിൻ്റെ വിവരങ്ങളാണ് ക്രൈം പുറത്തുവിടാൻ പോകുന്നത്. ഒരു ഇൻ്റർനാഷണൽ ക്രിമിനലാണ് ഇദ്ദേഹം എന്നുള്ളതിൻ്റെ ഏറ്റവും ആദ്യത്തെ തെളിവാണ് ഗൾഫ് മാധ്യമത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ തട്ടിപ്പിൽപ്പെട്ടിട്ടുള്ള ഞെട്ടി ആളുകൾ ക്രൈമുമായി ബന്ധപ്പെടുക, നിങ്ങളുടെ വിവരങ്ങൾ അറിയിക്കുക. ഇതിനകം തന്നെ ധാരാളം ആളുകൾ ക്രൈമിലേക്ക് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഡോക്ടർ ദേവകുമാർ എന്ന് പറയുന്ന അവിടെ വർക്ക് ചെയ്തിരുന്ന ഡോക്ടറുടെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. ഇനിയും ധാരാളം പെൺകുട്ടികൾ ലൈംഗികമായി ഇവിടെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ദുരുപയോഗം ചെയ്തിപ്പെട്ടിട്ടുണ്ട്, ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ ഉടനെ പ്രസിദ്ധീകരിക്കും. ആദ്യം തന്നെ നമ്മളിപ്പം വ്യാജ പാസ്പോർട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാം ഇന്ത്യ ഗവൺമെൻറ്റിന് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.